Calicut university distance എഡ്യൂക്കേഷന് കീഴിൽ 2023 അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഓൺലൈൻ ID card നാളെ വരെ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ അവൈലബിൾ ആവുകയുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ കഴിയുന്നതും വിദ്യാർത്ഥികൾ ഡൗൺലോഡ് ചെയ്ത കോപ്പി, ഹാർഡ് കോപ്പിയും സോഫ്റ്റ് കോപ്പിയും ഒന്നും ഇല്ലെങ്കിൽ ഉടൻ തന്നെ ഡൗൺലോഡ് ചെയ്ത് കയ്യിൽ വെക്കുക. നിങ്ങൾ എന്തെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നിങ്ങളുടെ കോഴ്സുമായി ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഓൺലൈൻ ID card ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ വേറെ പല കാര്യങ്ങൾക്കും ഓൺലൈൻ ID card ആവശ്യമായിട്ട് വരും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും സോഫ്റ്റ് കോപ്പിയും അതുപോലെ ഹാർഡ് കോപ്പിയും ഒക്കെ എടുത്തു വെക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നാളെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സൈറ്റിൽ അവൈലബിൾ ആവുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇന്നോ നാളെയായിട്ട് വിദ്യാർത്ഥികൾ soft copy hard copy maximum എടുത്ത് വെക്കുക. എങ്ങനെയാണ് ഓൺലൈൻ ID card download ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയുള്ളൊരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുവഴി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. Thank you.